കൊല്ലവർഷത്തിലെ ആദ്യ ദിവസമായ ചിങ്ങമൊന്നിനാണ് കേരളത്തിൽ കർഷക ദിനം ആഘോഷിക്കുന്നത്. ഒരായുസ്സു മുഴുവൻ മണ്ണിൽ പണിയെടുത്ത് നമുക്ക് അന്നം വിളമ്പുന്ന കർഷകർക്ക് വേണ്ടി ഒരു ദിവസം. കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കുകയും കാർഷിക മേഖലയിലെ നേട്ടങ്ങൾ അനുസ്മരിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ ചിങ്ങം ഒന്നിനാണ് കർഷക ദിനം. എന്നാൽ ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തിമൂന്നിനാണ്. കർഷക നേതാവ് കൂടിയായിരുന്ന മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനം കൂടിയാണ് ഡിസംബർ ഇരുപത്തിമൂന്ന്. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉപകരിക്കുന്ന വിവിധ പരിപാടികൾ ഈ ദിവസം നടത്താറുണ്ട്. ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിനായി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതോടൊപ്പം മികച്ച കർഷകർക്ക് പുരസ്കാരങ്ങളും നൽകി വരുന്നു. പുതുതലമുറയ്ക്ക് കൃഷിയിൽ താൽപ്പര്യം വളർത്താനും കൂടുതൽ പേർ കാർഷിക രംഗത്തേക്ക് കടന്നുവരുന്നതിനും കർഷക ദിനാഘോഷം കൊണ്ട് സാധിക്കുന്നു. സംസ്ഥാന കൃഷി വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റു സംഘടനകളും ഒരുമിച്ച് ചേർന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഓരോ രാജ്യങ്ങളും വ്യത്യസ്ത ദിനങ്ങളിലാണ് കർഷക ദിനാഘോഷം നടത്തിവരുന്നത്. ഓരോ കർഷക ദിനത്തിലും കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഓരോ രാജ്യവും അവരവരുടെ കാർഷിക പുരോഗതിക്കാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്നു.